Rugmineesgardeningന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോഴേ ഇന്ന് ഞാനൊരു ഗീവ് അവേ പോസ്റ്റുമായിട്ടാട്ടോ വരുന്നത്. ഇത് കണ്ടില്ലേ, മനസ്സിലായില്ലേ? ഇത് റിപ്സാലിസ് എന്ന് പറയുന്ന ചെടിയാണ്. ഭയങ്കര ഭംഗിയാട്ടോ ഇത്. പിന്നെ ഇത് ചെടികളുടെ ഇടയിലായതുകൊണ്ട് നല്ലൊരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ഈ ലീഫ് നിറയെ വെളുത്ത മുത്തുകൾ പോലെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റാണ് ഈ റിപ്സാലിസ് എന്ന് പറയുന്ന ചെടി. ഈ ചെടി സമ്മാനമായിട്ട് കിട്ടാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനുശേഷം ഇതിൽ നിന്ന് ഏതെങ്കിലും ചെടികൾ 300 രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ റിപ്സാലിസിൻ്റെ ഒരു ചെടി നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ലഭിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ ഏതൊക്കെ ചെടികളാണ് ഞാൻ സെയിലിന് വെച്ചിട്ടുള്ളത് നോക്കാം. ഇത് എല്ലാവർക്കും പരിചയമുള്ള ചെടിയാണ്. യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൽ 3 കളറ് പൂക്കളാണ്. നല്ല എന്താ പറയുക, നല്ല തെളിച്ചമുള്ള പൂക്കളായിരിക്കും. വെള്ള, ലൈറ്റ് വയലറ്റ്, കടും വയലറ്റ്, ഇങ്ങനെ 3 കളറിൽ നിറയെ പൂ വിരിയും കേട്ടോ. ഇതുപോലെ ഒന്നല്ല, ഇതിനേക്കാളും നിറഞ്ഞ പൂ വിരിയും. ഇതിൻ്റെ ഒരു ചെടിക്ക് 70 രൂപയാണ് റേറ്റ്. ഇനി അടുത്തത് വന്നിട്ട് അതേപോലെ തന്നെ സൺഡേ മൺഡേ എന്ന് പറയുന്ന ചെടി, യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന ചെടി, ഇതിലും 3 കളറ് പൂക്കളാണ് ഉള്ളത്. ഇത് മഞ്ഞ, വെള്ള, ഓറഞ്ച് കളറിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. ഈ 3 കളറിൽ പൂ വിരിയുന്ന ഈ രണ്ട് ചെടികൾ വാങ്ങുമ്പോൾ 140 രൂപയാണ് നിങ്ങൾക്ക് ആവുന്നുള്ളൂ. അതായത് ഒരു ചെടിക്ക് 70 രൂപ. ഇത് നമ്മൾ കോമൺ ആയിട്ട് ഞാൻ എപ്പോഴും ഇടുന്ന സെയിൽ പോസ്റ്റാണ്. ഇത് എൻ്റെ കയ്യിൽ കുറേ മുമ്പേ ഉള്ളതുമാണ്. പക്ഷേ അടുത്ത ചെടി നിങ്ങൾക്ക് അത്ര പരിചയം ഉണ്ടാവില്ല. അത് ഈ ചെടിയാണ്. ഇതിൻ്റെ പേര് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് തന്നെയാണ്. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ആദ്യം കാണിച്ച ചെടി തന്നെയല്ലേ എന്ന്. സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും അത്രയ്ക്കൊരു തെളിച്ചം ഇതിൻ്റെ പൂക്കൾക്കില്ല. ഇത് കുറച്ചൊരു മങ്ങിയ കളറ്, കുഞ്ഞ് ചെറിയ പൂക്കളുമാണ്. ആദ്യത്തെ പൂവിൻ്റെ അത്ര വലിപ്പമില്ല. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്നത് ഈ ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒന്നോ രണ്ടോ പൂക്കൾ വിരിയുമ്പോൾ തന്നെ നമുക്ക് നല്ല സുഗന്ധമായിരിക്കും. നമുക്ക് മുറ്റത്തു നിന്നാണെങ്കിലും റോട്ടിലേക്കൊക്കെ അതിൻ്റെ സുഗന്ധം വരും കേട്ടോ. അത്രയും നല്ല സുഗന്ധമുള്ളൊരു ചെടിയാണ് ഈ യെസ്റ്റർഡേ ടുഡേ. ഞാൻ ഈ ചെടി കുറേ കാലം അന്വേഷിച്ച് നടന്നു. എൻ്റെ വീട്ടിലുള്ളത് സാധാരണ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ചെടിയാണ്. അതിന് വാസന ഇല്ല, നല്ല മണം, ചെറിയൊരു മണമല്ലാതെ ഒരുപാട് മണമൊന്നും ഉള്ളതല്ല. പക്ഷേ ഇത് മുല്ലപ്പൂവിനെ കടത്തി വെട്ടുന്ന സ്മെല്ലുള്ള നല്ല ഒരു ചെടിയാട്ടോ. ഇതിൻ്റെ ഒരു ചെടിക്ക് 150 രൂപയാണ്. ഞാനിതിൻ്റെയൊക്കെ പ്ലാന്റ് സൈസ് വീഡിയോയുടെ ലാസ്റ്റ് ചേർക്കാം. അപ്പോൾ ഈ 3 തരം യെസ്റ്റർഡേ ടുഡേ ടുമാറോ ചെടികൾക്ക് 290 രൂപയാണ് വരുന്നുള്ളൂ. ഇതിൻ്റെ 3 ചെടികൾ ഒന്നിച്ചെടുക്കാം, അല്ലെങ്കിൽ സെലക്ട് ചെയ്തിട്ടും എടുക്കാം. അടുത്തത് കമേലിയ പ്ലാന്റാണ്. ഇതിൻ്റെ റെഡ് പ്ലാന്റ് നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വെള്ള, പിങ്ക്, റെഡ്, ഈ 3 കളറ് പിന്നെ നമുക്ക് കമേലിയ ചെടികൾ എടുക്കുമ്പോൾ നമുക്കിതിന് 450 രൂപയാണ് വരുന്നത്. ഒരു ചെടിക്ക് വെറും 150 രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ.
അപ്പോൾ ഈ ചെടികൾ എടുക്കുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ. ഈ ചെടികളുടെ ഏതെങ്കിലും ചെടികൾ 300 രൂപയ്ക്ക് എടുക്കുമ്പോൾ നമുക്ക് ഒരു റിപ്സാലിസിൻ്റെ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ. അടുത്തത് ഞാൻ കുറച്ച് ബിഗോണിയ ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. ബിഗോണിയ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബിഗോണിയ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന പ്ലാന്റ് അല്ല കൊടുക്കുക. പ്ലാന്റ് സൈസ് ഞാൻ ലാസ്റ്റ് ഇടാം. ഇതിന് നമ്പർ ഇട്ടിട്ടുണ്ട് ഞാൻ. ഈ നമ്പർ അനുസരിച്ച് ഇതിൽ 14 15 ഇല്ല, അത് സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ടാണ് ഞാനത് ഇടാഞ്ഞത്. ഈ ഇതിൽ നമ്പർ ഇട്ടിട്ടുള്ള എല്ലാ ചെടികളും ഇപ്പോൾ അവൈലബിൾ ആണ്. 100 രൂപയാണ് ഒരു ചെടിക്ക് വരുന്നത്. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. പിന്നെ ഇപ്പോഴത്തെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ തിരുവാതിര ഞാറ്റുവേലയാണ്. ഇപ്പോൾ എന്ത് നട്ടാലും പിടിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഇപ്പോൾ ചെടികൾ നടാൻ ഉത്സാഹമുള്ള ആളുകളാണെങ്കിൽ വേഗം തന്നെ വാങ്ങി നട്ടോളൂ. നമുക്ക് വീടിൻ്റെ മുറ്റം മാത്രമല്ല, ഇത് ഇൻഡോറായിട്ടും നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന ചെടിയാണ് ഈ ബിഗോണിയ എന്ന് പറയുന്ന ചെടികളെ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളൂ. ഏതെങ്കിലും ചെടികൾ 300 രൂപയ്ക്ക് എടുക്കുമ്പോൾ നമുക്ക് ഒരു മനോഹരമായ റിപ്സാലിസിൻ്റെ ചെടിയാണ് ഈ പ്രാവശ്യം ഒരു സമ്മാനമായിട്ട് തരുന്നത്. ഞാൻ എന്താ പറയുക, കൂടുതൽ ചെടികളെ പറ്റി പരിചയപ്പെടാനും നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ എൻ്റെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തോളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയുടെ ചെടികളെല്ലാം ഇപ്പോഴും സെയിലുണ്ട്. പ്രത്യേകിച്ച് അച്ചിമെൻസിൻ്റെ ചെടികൾ തീർന്നിട്ടില്ല. ഒരുപാട് അച്ചിമെൻസിൻ്റെ ചെടികൾ നമുക്ക് സ്റ്റോക്കുണ്ട്. ഞാൻ റേറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. 35 രൂപയാണ് അച്ചിമെൻസിന് വരുന്നുള്ളൂ. അപ്പോൾ അച്ചിമെൻസിൻ്റെ സെയിൽ നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ഈ ഒരു 5-6 കളറാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഒരുപാട് കളർ അച്ചിമെൻസ് ഉണ്ട്. അച്ചിമെൻസ് മാത്രമല്ല, നമുക്ക് മാണ്ടിവില്ല 3 കളറ് അവൈലബിൾ ആണ്. ആഫ്രിക്കൻ വയലറ്റ്, അങ്ങനെ ഒരുപാട് ചെടികൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. എത്രയും പെട്ടെന്ന് ചെടികൾ വാങ്ങി നടാലോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ആരും പോലെ നിർത്തല്ലേ, ഞാനേ പ്ലാന്റ് സൈസ് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നല്ല സ്മെല്ലുള്ള പിന്നെ എസ്റ്റർഡേ ടുഡേ, മഞ്ഞ എസ്റ്റർഡേ ടുഡേ, സാധാരണ എസ്റ്റർഡേ ടുഡേ, മൂന്നിൻ്റെയും പ്ലാന്റ് സൈസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു കാര്യം കൂടെ, ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ അടുത്ത 7 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് കേട്ടോ നമ്മൾ ചെടികൾ അയക്കുക. അപ്പോൾ എല്ലാവരും കോൺടാക്ട് ചെയ്തോളൂ. നല്ല ചെടികൾ എല്ലാവർക്കും വീട്ടിലെത്തും.